വെള്ളിത്തിരയിൽ മിന്നിത്തിളങ്ങി നിൽക്കുന്ന പ്രിയ താരങ്ങളുടെ ചിത്രം വരയ്ക്കുന്നതും അവരുടെ ഒരു കയ്യൊപ്പ് വാങ്ങുന്നതുമെല്ലാം സർവ്വസാധാരണമാണ്. ചില പ്രത്യേക കാഴ്ചകൾ ഏറെ വാർത്തയാകാറുമുണ്ട്. മനസ്സ് നിറയെ സന്തോഷം നൽകുന്ന സന്ദർഭമായിരിക്കും ചിലതെല്ലാം. എന്നാൽ അത്തരത്തിൽ കണ്ണുകളെ ഈറനണിയിപ്പിക്കുന്ന ഒരു സംഭവമായിരുന്നു മമ്മൂട്ടിയുമായുള്ള കുഞ്ഞ് ഇവാന്റെ കൂടിക്കാഴ്ച. അല്ലപ്ര കുഴിയലിൽ വീട്ടിൽ അഖിൽ ജോയിയുടെയും നിമ്മുവിന്റെയും മകനാണ് ഇവാൻ ജോ അഖിൽ. കഴിഞ്ഞ വർഷമായിരുന്നു ഇവാന് ക്യാൻസർ സ്ഥിരീകരിച്ചത്. തലച്ചോറിനെ ബാധിക്കുന്ന അർബുദമായിരുന്നു ഇവാന്. സിനിമ കാണാൻ തുടങ്ങിയപ്പോൾ മുതൽ ഇവാന് ഏറെ ഇഷ്ടപ്പെട്ട നടനാണ് മമ്മൂട്ടി. ചിത്രങ്ങൾ വരയ്ക്കാൻ ഇവാന് ഏറെ ഇഷ്ടമായിരുന്നു. ക്യാൻസർ ബാധിച്ച് രോഗക്കിടക്കയിലായപ്പോൾ മമ്മൂട്ടിയെ കാണണം എന്ന ഇവാന്റെ ആഗ്രഹം ശക്തമായി. മമ്മൂട്ടിയെ കാണണം, താൻ വരച്ച താരത്തിന്റെ ഒരു ചിത്രം മമ്മൂട്ടിക്ക് കൈമാറണം, ഇതെല്ലാമായിരുന്നു കുഞ്ഞിവാന്റെ ആഗ്രഹങ്ങൾ. കുഞ്ഞിന്റെ ആഗ്രഹമറിഞ്ഞ ഉടൻ തന്നെ കഴിഞ്ഞ ഫെബ്രുവരിയിൽ കൊച്ചിയിൽ മമ്മൂട്ടി ഇവാനെ കാണാനെത്തി. ഇവാൻ വരച്ച തന്റെ ചിത്രത്തിൽ മമ്മൂട്ടി ഓട്ടോഗ്രാഫും നൽകി. ഏവരുടെയും കണ്ണുകളെ ഈറനണിയിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു അത്. ആഗ്രഹം പൂർത്തിയായി മാസങ്ങൾക്കുള്ളിൽ ക്യാൻസർ ബാധിതനായ ഇവാൻ ഈ ലോകത്തു നിന്നും യാത്രയായി. കുഞ്ഞിന്റെ ആഗ്രഹം നടത്തിക്കൊടുക്കാൻ കഴിഞ്ഞതിലുള്ള ആശ്വാസത്തിലായിരുന്നു അവന്റെ മാതാപിതാക്കൾ. അങ്ങനെ വേദനകളില്ലാത്ത ലോകത്തേക്ക് കുഞ്ഞ് ഇവാൻ മടങ്ങി, മമ്മൂട്ടിയെ കണ്ട സന്തോഷത്തോടെ. കുഞ്ഞിവാന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.